നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. ഇന്ന് നമുക്ക് ആ അക്രൂരൻ നന്ദഗൃഹത്തിൽ ചെന്ന അവിടെ കണ്ട കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും ഒക്കെ ഒന്ന് ചിന്തിക്കാം. അക്രൂരൻ ആരാണെന്ന് നമുക്കറിയാലോ. അവിടെ കംസൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. ഈ അമ്പാടിയിലേക്ക് കംസൻ പലരെ പൂതന മുതൽ പലരെയും പറഞ്ഞു വിട്ടുല്ലേ. ആരെയെങ്കിലും തിരിച്ച് കംസൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടോ ഇവിടുന്ന്? ഇല്ല. എന്ത് ചെയ്തു? അവർക്കൊക്കെ മോക്ഷം നൽകി. അല്ലാതെ അവരെ വധിച്ചു എന്ന് നമ്മൾ പറയുന്നത് ശരിയല്ല. അതിൽ എല്ലാവർക്കും മോക്ഷം കൊടുത്തു. പൂതനെ അമ്മയായിട്ട് കണ്ടു. അങ്ങനെ അമ്പ എത്ര വയസ്സ് മുതലാ? വയസ്സല്ല, മാസങ്ങൾ ദിവസങ്ങൾ മുതലാണ് ഇങ്ങനെ കൃഷ്ണൻ്റെ ആ ലീല നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ അമ്പാടിയിലെ എല്ലാവരും ഗോകുലത്തിലെ എല്ലാവരും അതൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ കാലം കഴിഞ്ഞു. കുട്ടി കുറേശ്ശെ വളർന്നു തുടങ്ങി ഇല്ലേ. അവൻ എങ്ങനെയാണ് നടന്നു പഠിച്ചത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ആ പശുക്കിടാവിൻ്റെ വാലേ തൂങ്ങിയാണ് നടക്കാൻ പഠിച്ചത്. അതേപോലെ തന്നെ ആ ചാണകമൊക്കെ അല്ലേ മുഴുവനും അവിടെയെല്ലാം ഇങ്ങനെ മുട്ടുകുത്തിയും ഇഴഞ്ഞും ഒക്കെ നടന്ന് അവൻ പ്രകൃതിയോട് ഇണങ്ങി ഇണങ്ങി അങ്ങനെ ജീവിച്ചു നമ്മുടെ കണ്ണൻ. അത് കഴിഞ്ഞു കൂട്ടത്തിലുള്ള ചങ്ങാതികളുമായിട്ടൊക്കെ കളിക്കാൻ തുടങ്ങി. എല്ലാവരും കൂടെ കളിയും ചിരിയും ഒക്കെയായിട്ട് ആ അമ്പാടിയിലെ ഒരു ഉത്സവമായിരുന്നു, ഗോകുലോത്സവമായിരുന്നു എന്ന ഗോകുലാഷ്ടമി നാളെന്നൊക്കെയുള്ള പാട്ടൊക്കെയില്ലേ. ഗോകുലാഷ്ടമിയല്ല, എന്നും ഗോകുലത്തിൽ ഉത്സവമായിരുന്നു. കാരണം ഈ നന്ദഗോപരുടെ പുത്രൻ്റെ ഓരോ ചുവടുവയ്പ്പുകളും ഓരോ ചിരിയും ഓരോ നോട്ടവും അവിടെ എല്ലാവർക്കും ആഹ്ലാദമായിരുന്നു. എന്താ കാര്യം? കാരണം ഈ നമ്മുടെ ഈ പൊന്നുണ്ണിയുണ്ടല്ലോ, അവനെന്നാ അത് നമ്മുടെ ഗോപികമാരുടെ എന്നാ കവർന്നെടുത്ത്? പാല് കെട്ടു, വെണ്ണ കെട്ടു, പിന്നെ നെയ്യ് കെട്ടു, തൈര് കെട്ടു, എല്ലാം കെട്ടു. പക്ഷെ അതിനേക്കാളും ഉപരി അവരെന്താ കട്ടതെന്നറിയാമോ? അവരുടെയൊക്കെ ഹൃദയമാണ് കെട്ടത്. നന്ദഗോപരുടെയും യശോദയുടെയും അതുപോലെ തന്നെ എല്ലാ ഗോപന്മാരുടെയും അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ഒരു കുട്ടിയായി. അത് കഴിഞ്ഞ് ഇവൻ അഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എവിടെയാണ് പോകുന്നത്? കാലി മേയ്ക്കാൻ കാട്ടിൽ പോയി തുടങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ അവിടുത്തെ പുൽക്കൊടികൾക്കും പക്ഷിമൃഗാദികൾക്കും ഒക്കെ ഒരു കളിക്കൂട്ടുകാരനായി. അവൻ ചെൽ ഈ കുട്ടി ചെല്ലുന്നിടത്തൊക്കെ ഉണ്ടല്ലോ അവരുടെ അവരുടെ എല്ലാം തോഴൻ തന്നെയാണല്ലോ, അവരുടെ എല്ലാം മനസ്സും കവർന്നെടുത്തു. ആ പുല്ലാങ്കുഴൽ ഊത് ഊതുന്ന കേൾക്കുമ്പോഴത്തേക്കും ആ സകല മൃഗങ്ങളും മൃഗങ്ങളും പ്രാണികളും ഒക്കെ എന്നെ ചെയ്യുന്നത്, അവരുടെ എല്ലാ പണിയും ഉപേക്ഷിച്ച് ഇങ്ങനെ അത് ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കും. അതേപോലെ തന്നെ ഈ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ടോ ഈ ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ട് സകല വൃക്ഷങ്ങളും ഫലങ്ങളങ്ങനെ വർഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗോകുലത്തിലെ, അത് കഴിഞ്ഞിട്ട് വൃന്ദാവനത്തിലെ എല്ലാം എല്ലാം ആയിരുന്നു. ഈ ഇവരുണ്ടല്ലോ, ഈ നമ്മളെല്ലാവരും വിചാരിക്കുന്നതന്നെ, ഓ ഈ നമ്മുടെ രാസക്രീഡയുടെ സമയമൊക്കെ ആ കാർത്യായനി പൂജയുടെയൊക്കെ സമയമായപ്പോഴത്തേക്കുമാണ് ഈ ഗോപികമാർക്ക് ഈ കുട്ടിയോട് ഇത്ര അടുപ്പം വന്നു. ഒന്നുമല്ല, അവൻ പണ്ടേ പണ്ടേ അവരുടെയൊക്കെ മനസ്സ് കട്ടിട്ടുള്ള ആളാണ്. അവർ അവർക്ക് ഈ കുട്ടിയല്ലാതെ വേറെ ഒരു ചർച്ചാ വിഷയമല്ല. അവർ രണ്ടുപേരും കൂടെ കൂടിയാൽ എന്നാ സംസാരിക്കണേന്നറിയോ? കൃഷ്ണൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ രണ്ടുപേരും കൂടി കൂടിയാലേ, നമ്മളടുത്തുള്ളവരോ നാട്ടിലുള്ളവരോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഭഗവാനെക്കുറിച്ച് പറയാൻ പോകുന്നുണ്ടോ? നമുക്ക് നൂറ് കൂട്ടം കാര്യങ്ങൾ വേറെ പറയാൻ കിടക്കണം. ഇവരതല്ല, ഇവരെപ്പോഴും ഈ ഭഗവാന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. അതേ ഇന്നിപ്പം കൃഷ്ണൻ എന്താ താമസിക്കണേന്നറിയാമോ? അവരെവിടെ പോയിരിക്കാം? കായ് മേയ്ക്കാൻ പോയിരിക്കുമല്ലേ. ഇങ്ങോട്ട് പോന്ന പോരുമ്പോഴുണ്ടല്ലോ ഈ ബ്രഹ്മാവും ഈ ഇവരൊക്കെ ദേവന്മാരുണ്ടല്ലോ, അവർ വേഷം മാറി ഓരോരോ വേഷമൊക്കെ മാറിയിട്ട് കൃഷ്ണൻ്റെ അടുത്ത് കൃഷ്ണനെ കാണാൻ വന്നിട്ടുണ്ടാവും. അപ്പം കൃഷ്ണനോ കൃഷ്ണൻ അതുകൊണ്ട് അവരെയൊക്കെ തട്ടിയിട്ടിട്ട് ഇങ്ങോട്ട് പോരാൻ പറ്റുമോ? ഒരു കുട്ടിയല്ലേ, അല്ലെങ്കിൽ തന്നെ അവനങ്ങനെ വരുന്ന ഒരാളെ മാറ്റി മാറ്റി വിട്ടിട്ട് പോരാൻ പറ്റുക. അതുകൊണ്ട് അവിടെ കുടുങ്ങിക്കിടക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് താമസിച്ച് വരുന്നത്, ഇന്ന് താമസിച്ച് പോയത്. കാരണം ഈ പകലൊക്കെ ഇവർ പിള്ളേരൊന്നും അവിടെ ഇല്ലല്ലോ, എല്ലാവരും കാലി മേയ്ക്കാനൊക്കെ പോയിരിക്കുമല്ലേ. അപ്പം ഇവരുടെ ചിന്ത എന്താ? കൃഷ്ണനൊന്ന് വന്ന് കിട്ടണം, എന്നാലല്ലേ ഇവർക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. അതേപോലെ തന്നെ ഈ ഈ സ്ത്രീകൾ, അവർക്ക് സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു. ഈ പശുവിനെ വളക്കലും അതിൽ നിന്ന് കിട്ടുന്നതൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർ ഇങ്ങനെ വിൽക്കാൻ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവർ ഇതൊക്കെ കൊണ്ട് ഇങ്ങനെ അടുത്ത ഗ്രാമങ്ങളിലൊക്കെ പോകും. ഇവരെന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? പറയും, ഇത് വെണ്ണ വെണ്ണ വേണോ വെണ്ണ വേണോ വെണ്ണ വേണോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും ഇത്ര ഇത്ര അതിൻ്റെ അളവ് പറയും, ഇത്ര ഇതിന് ഏഴ് രൂപ. അതുപോലെ തന്നെ പാല് വേണോ പാല് വേണോ പാല് ദാ നാഴിപ്പാലിന് പത്ത് രൂപ. ഇങ്ങനെ ഓരോന്നും വില പറഞ്ഞ് ഇവരിങ്ങനെ നടക്കുകയാണ്, തല ഇങ്ങനെ ചുമന്നുകൊണ്ട് ഇവരുടെ ഇടയ്ക്ക്. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഒരു ഒരു മയിൽപ്പീലിയുടെ തുണ്ട് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുളങ്കമ്പ് എവിടെയെങ്കിലും കിടക്കണ കണ്ടാൽ വേഗം ഇവരുടെ മനസ്സങ്ങോട്ട് പോകും. എങ്ങോട്ടാണ് പോകണേ? അങ്ങോട്ട് പോകും, ഭഗവാന്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ഇവർ പിന്നെ പറയുന്നത് എന്താണെന്നറിയാമോ? പാൽ പാല് വേണമെന്നല്ല ചോദിക്കുന്നത്, ഗോവിന്ദൻ വേണോ ഗോവിന്ദൻ വേണോ. മറ്റേത് ഓട്ടോമാറ്റിക്കായിട്ട് പറയും വില പത്ത് രൂപ, നാഴി നാഴിക്ക് പത്ത് രൂപ. ഇതാണ് അവരുടെ മനസ്സിൽ ഏത് സമയം. അതുപോലെ തന്നെ അവരെപ്പോഴാ ഇങ്ങനെ ചുമ്മാ ഇരുന്നവർ പണി ചെയ്യുമ്പോഴൊക്കെ അവരെന്താ ചെയ്യുന്നതെന്നറിയാം? അവർ പാട്ട് പാടും. എന്താ പാടുന്നത്? മാധവ ഗോവിന്ദ വാസുദേവ ഇതാ പാടുന്നത്.
വേറൊന്നും പറയില്ല. മാധവ ഗോവിന്ദ വാസുദേവ കൃഷ്ണ ഇത് തന്നെ പാടിക്കൊണ്ടിരിക്കും. വേറൊന്നും അവർക്ക് ചിന്തയില്ല. ഏത് സമയം അവരുടെ മനസ്സിലിങ്ങനെ ഈ ഭഗവാൻ അങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ്. അത് അവർക്ക് ഭഗവാനാണോന്നൊന്നും അങ്ങനെയുള്ള തിരിച്ചറിവൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഈ ഈ മുനിജനങ്ങളും ഈ യോഗീശ്വരന്മാരും ഈവൻ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരും പോലെ എപ്പോഴും കുമ്പിടാൻ ആഗ്രഹിക്കുന്ന, ഒന്ന് കാണാൻ കൊതിക്കുന്ന ആ പൂമേനിയും ആ തൃപ്പാദവും എപ്പോഴും അവരുടെ മനസ്സിലാ. അവരുടെ മനസ്സിൽ നിന്നൊന്നും പോണില്ല. അത് അതിൻ്റെ ആ മഹത്വം അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭഗവാനാണ് എല്ലാം എല്ലാം. വൈകുന്നേരം വന്നു കഴിഞ്ഞാലോ, വന്നു കഴിഞ്ഞാൽ വേഗം ഈ അത് മണ്ണിലൊക്കെ ഉരുണ്ടല്ലേ വരുന്നത്, ഈ കന്നുകാലികളുമൊക്കെ ആയിട്ട് ഇത് കളിച്ചും പിടിച്ചിടിച്ചും ഒക്കെ കൂട്ടുകാരെല്ലാവരും കൂടെ ഒന്ന് വേഗം വന്നു കഴിഞ്ഞാൽ ഇത് യശോദാമ്മ കുളിപ്പിച്ച് എങ്ങനെയാണ് കുളിപ്പിക്കണേന്നറിയോ? നന്നായിട്ട് കുളിപ്പിച്ച് എന്നിട്ട് നല്ല മുടിയൊക്കെ നന്നായിട്ട് കെട്ടി വെച്ച് നല്ല പട്ടുകോണകമൊക്കെ ഉടുപ്പിച്ച് അങ്ങനെയാണ് യശോദാമ്മ വിടുന്നത്. അപ്പം വിട്ട് അങ്ങനെ എല്ലാവരും കൂടെ അപ്പോഴത്തേക്കും ഗോപസ്ത്രീകളെല്ലാം കൂടെ അടുത്ത വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ എല്ലാവരും കൂടെ പെതിഞ്ഞു. അന്നേരം പിന്നെ കണ്ണാ ഒരു ഡാൻസ് കളിക്കുക കണ്ണാ, ഒരു നൃത്തമാട് കണ്ണാ. ഉടനെ ചോദിക്കും, എനിക്കെന്താ തരണേ? ഇതാ ചോദ്യം, എനിക്കെന്താ തരണേ? അതേ നല്ല ചൂട് പാല് ഒരു പാത്രം നിറച്ച് തരാം. ശരി. ഉടനെ തന്നെ അത്ര വേറെ താമസമൊന്നുമില്ല, അന്നേരത്തെ ഡാൻസ് ചെയ്തു. അപ്പോഴത്തെ അടുത്ത ഗോപി ചോദിക്കും, എനിക്ക് എന്നെ ഒരു ഒരു പാട്ട് പാടി കേൾപ്പിക്കുക ആ പുല്ലാങ്കുഴലിൽ. ഉടനെ എന്താ തരണേ? നല്ല ഒരു പാത്രം നിറച്ച് വെണ്ണ. ശരി, അതും ചെയ്തു, വെണ്ണയും വാങ്ങിച്ചു കഴിച്ചു. അപ്പോഴാ അടുത്ത ഗോപി ചോദിക്കുന്നത്, എനിക്ക് ഒരു ഉമ്മ തരാവോ? എനിക്കെന്ത് തരും? ഉടനെ തന്നെ പറഞ്ഞു, അതിനെ ഉമ്മ തന്നാൽ ഒരു നിനക്ക് മതിയാവോളം തേൻ തരാം. ഇങ്ങനെ ഇവരെ കളിപ്പിച്ചും ഇവർ കളിപ്പിച്ചും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് കേശി എന്ന് പറയുന്ന ഒരു അസുരൻ വന്നു. ആ അസുരനെ വകവരുത്തി അങ്ങനെയെല്ലാമായി. അപ്പോഴത്തേക്കും ഉടനെ തന്നെ എന്നും ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ, ഇവിടെ മധുരയിലേക്ക് എത്തേണ്ട സമയമായി. ആ ഇത് നമ്മുടെ ഇതൊക്കെ ഏത് കാര്യത്തിനും കൂട്ടിക്കൊടുക്കാനായിട്ട് നമ്മുടെ നാരദനുണ്ടല്ലോ. നാരദൻ വേഗം കംസനെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഇനി എന്താ ഇനിയിപ്പോൾ രാമകൃഷ്ണന്മാരെ എന്താ ഇപ്പം ചെയ്യാൻ പരിപാടി? അത് അവരെ എന്താ ചെയ്യണ്ടേ? ആരെയാ വിടണ്ടേ? ആരെ വിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? എത്ര പേരെ പറഞ്ഞു വിട്ടു അങ്ങ്, അവരെ ആരെങ്കിലും തിരിച്ചു അങ്ങ് വന്നോ ഇങ്ങോട്ട്? അതുകൊണ്ട് അവനെ ഇങ്ങോട്ട് വരുത്തണം, മധുരയിലേക്ക് വരുത്തണം. അതിന് ആരെങ്കിലും പോയാൽ പോരാ, പറ്റുവാണെങ്കിൽ അക്രൂരനെ തന്നെ പറഞ്ഞു വിടണം. അക്രൂരന്? അതേ, അക്രൂരന അക്രൂരൻ ചെന്നാൽ കാര്യം നടക്കും. ആ എന്നാൽ ശരി, അക്രൂരനെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞു. അങ്ങനെ അക്രൂരനോട് കംസൻ വരാൻ പറഞ്ഞു. വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒന്ന് ഗോകുലം വരെ പോകണം.
കാരണം ഈ നന്ദഗോപരുടെ പുത്രന്മാരെ രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിന് ഇത് പറയുന്നത് എന്നാന്ന് അവരോട് പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ധനുര്യാഗം നടക്കുന്നുണ്ട്, അത് കാണാനായിട്ട് ഗോപന്മാരും ഒക്കെ വരണം, അല്ലാതെ കുട്ടികളെ മാത്രമല്ല, അവിടെ നിന്ന് എല്ലാവരും വരണം. അത് തന്നെയല്ല, ഗോരസം, അതായത് പാല്, തൈര്, വെണ്ണ ഇതൊക്കെ ഉണ്ടല്ലോ, ഉള്ളതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇങ്ങനെ വലിയൊരു ഉത്സവം അവിടെ നടക്കുകയല്ലേ, അപ്പം ഇഷ്ടം പോലെ ചിലവുണ്ട്. അപ്പം കംസൻ രാജാവല്ലേ, അതുകൊണ്ട് വരണം. അക്രൂരനോട് ചെല്ലാൻ പറഞ്ഞു. ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ഓരോരുത്തർ ഭക്തി ഉണ്ടെങ്കിലും അത് മറ്റുള്ളവരറിയാൻ വേണ്ടിയിട്ട് കുറിമാക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടി. അത് ആദ്യം തുടങ്ങിയത് ആരാന്നറിയോ? നമ്മുടെ അക്രൂരനാണ്. കാരണം അക്രൂരൻ ഭയങ്കര കൃഷ്ണഭക് കൃഷ്ണഭക്തൻ, വിഷ്ണുഭക്തനാണ്. പക്ഷേ കംസൻ അറിഞ്ഞാൽ ശരിയാക്കും. അതുകൊണ്ട് വീട്ടിൽ രാവിലെ നാമജപവും കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി കഴിഞ്ഞിട്ട് ഇവിടെ ചെല്ലും. ഇവിടെ കംസൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു ഭക്തിയൊന്നുമില്ല അങ്ങനെയുള്ള. തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വീണ്ടും അങ്ങനെ. ആ അതേപോലെ പിറ്റേ ദിവസമായപ്പോഴത്തേക്കും ആ അത് ഇതൊരു ഏകാദശിയുടെ എന്നാ ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അപ്പം ദ്വാദശിയുടെ എന്നാണ് അങ്ങോട്ട് പോകുന്നത്, ഭഗവാനെ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അപ്പം അന്നങ്ങ് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, എന്താ പറയുന്നത്, കണ്ണനെ കാൺമതീനായല്ലോ പോകുന്നു പുണ്യവാനെന്നതോ നിർണയം ഞാൻ. കാരണം ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് ആ കൃഷ്ണനെ രാമനെയൊക്കെ ഒന്ന് കാണാൻ, അവരുടെ കഥകളൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ പരക്കുമ്പോൾ. പക്ഷേ കംസനെ പേടിച്ച് പോയിട്ടില്ല. കാരണം അവിടെ പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ തല കാണില്ല എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഇപ്പോൾ ഇതാ കംസ മഹാരാജാവ് തന്നെ എന്നോട് പറഞ്ഞിരിക്കുന്നു പോകാനായിട്ട്. എന്തൊരു കാര്യം. പക്ഷേ ഞാൻ പോകുന്നത് ശരി നല്ല കാര്യത്തിനല്ല എന്നറിയാം, എങ്കിലും ശരി എനിക്കറിയാം. കാരണം അവർ സാധാരണക്കാരല്ലല്ലോ, ഇവരെയൊക്കെ ഈ പോയ പൂതന മുതൽ എല്ലാവരെയും കൊന്നവരല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് രാത്രി കിടന്നിട്ട് ഉറക്കമില്ല. കാരണം രാവിലെ പോകണ്ടേ. നമുക്കെപ്പോഴും അങ്ങനെയല്ലേ, എവിടെയെങ്കിലും നമുക്ക് പോ പോകണമെന്ന് കേട്ട് ഓർത്ത് കഴിഞ്ഞാൽ ഉറക്കം വരില്ല. എങ്ങനെയാണ് ഇപ്പം ഇദ്ദേഹത്തിനാണെങ്കിൽ അക്രൂരനാണെങ്കിൽ അവിടെ ചെന്നാൽ കൃഷ്ണനെയും രാമനെയും കാണുമ്പോഴെങ്ങനെയായിരിക്കും, എങ്ങനെ പെരുമാറും. അപ്പോൾ ഇങ്ങനെ ഓരോന്നും മനസ്സിലിങ്ങനെ. അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് എല്ലാം കഴിഞ്ഞ് പാരണ വീടി വേഗം കുളിയും പാരണ വിടലും ഒക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇത് ഏകാദശി നോയമ്പ് കഴിഞ്ഞാൽ പാരണ, അതും കഴിഞ്ഞിട്ട് നേരെ രഥത്തിൽ കയറി അങ്ങ് ഇരുന്നു. പക്ഷേ രഥം അത്ര ദൂരമൊന്നുമല്ല, രഥത്തിലൊക്കെ പോയാൽ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ഈ ഗോകുലത്തിലൊക്കെ എത്താം. പക്ഷേ ഇദ്ദേഹം വൈകുന്നേരമാണ് അവിടെ എത്തിയത്, രാവിലെ ഇത് പുറപ്പെട്ടിട്ട്. കാരണം എന്താണെന്നറിയോ, ഇദ്ദേഹം കയറിയതുണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ മനോരഥത്തിലാണ് കയറിയത്, അല്ലാതെ കംസൻ്റെ രഥത്തിലല്ല കയറിയത്. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് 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 ഞാനവിടെ ചെല്ലുമ്പോൾ ഏ എന്നാ ചെയ്യും, ഞാൻ ആ കൃഷ്ണൻ്റെ പാദത്തിൽ വീഴും ഉരുളും, ഇങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വൈകുന്നേരമായപ്പോഴത്തേക്ക് അവിടെ എത്തി. അപ്പം വഴിക്കിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഇവരുടെ കാലിൻ്റെ പാദത്തിലേക്ക് മഹാപുരുഷന്മാരുടെയൊക്കെ കാലിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ താമരയുടെ ആകൃതി ഇങ്ങനെ ഓരോരോ ഇതുണ്ട്. അപ്പോൾ ഈ മണ്ണിലും കൂടെ അല്ലേ, മണ്ണിലും ചെളി മണ്ണിലല്ലേ ഇത്. അപ്പോൾ ഈ മണ്ണിലിങ്ങനെ ഈ പാദത്തിൻ്റെ ഇത് കാണാം. അത് ആ പാദത്തിൻ്റെ ആ അടയാളം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവിടൊക്കെ വീണ് ഉരുളുവാണ് ആ ഭക്തി കൊണ്ടും സ്നേഹം കൊണ്ടുമൊക്കെ. അങ്ങനെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ആ കാഴ്ചയാണ് നമ്മളൊക്കെ ചെറുപ്പത്തിലേ കേട്ടിട്ടുണ്ട്. നീതു കാൺകോരാൺ കുഞ്ഞീതാ നിൽക്കുന്നു കയ്യിൽ ചേറിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നിടുമമ്മതൻ മെയ്യിൻ വലം വശം ചാരി നിൽപ്പു. ആ രൂപത്തിലാണ് അക്രൂരൻ കാണുന്നത്. ഈ കുട്ടി ഇങ്ങനെ അവിടെ ഈ പശുവിനെ, അമ്മ യശോദാമ്മ പശുവിനെ കറക്കുന്ന രംഗമാണ്. എന്നിട്ടിങ്ങനെ ആ ഇത് ഇത് ചാരി നിൽക്കുക. എന്നിട്ടോ മാതാവ് എന്നാ ചെയ്യണേ, ആ പൈക്കറ നിർത്തിയിട്ട് അപ്പോൾ കയ്യിലൊരു ചെറിയ മൊന്തയുണ്ട്. എന്തിനെന്നറിയോ? ചൂട് പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. കാച്ചണ പാലല്ല, കറന്നെടുക്കുന്ന പാലിനൊരു ചെറിയ ചൂടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഈ പാലിൻ്റെ മധുരം എല്ലാം കൂടെ കഴിക്കാനായിട്ടിങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയി കൊതിയനെ ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ നിന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് പെട്ടെന്ന് നോക്കിയപ്പോഴാണ് വരുന്നത്. ആ അപ്പം അക്രൂരൻ വിചാരിക്കുക, ഇപ്പം അക്രൂരൻ ചെറിയ ഇച്ഛാന്നും വിളിച്ചുകൊണ്ടിങ്ങ് വരുമെന്ന്. അതേപോലെ തന്നെ കണ്ടു. വേഗം ചേട്ടനും അനിയനും കൂടെ ചെന്നു. ദൈവം സഹായിച്ച അവർ ചെന്ന സമയം, അക്രൂര് ചെന്ന സമയത്ത് നന്ദഗോപർ അവിടെ ഇല്ലായിരുന്നു. വേഗം വന്ന് വന്നു വേഗം വരുമെന്നും പറഞ്ഞ് വിളിച്ചിരുത്തി. ഇദ്ദേഹം പാദത്തേലൊക്കെ തൊട്ടു തൊഴുതു, പാദത്തിൽ നമസ്കരിച്ചു അക്രൂരന്. അന്നേരത്തേക്ക് എഴുന്നേക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാം എടുത്ത് സൽക്കരിച്ചു. അന്നേരം പറഞ്ഞു, എന്താ വന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ വന്നത് ഇന്നതിനാണ്, പക്ഷേ ഇവിടെ പറയരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറയുന്നത് ധനുര്യാഗം കാണാനായിട്ട് നിങ്ങളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ചെല്ലാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അത് ആ അച്ഛനോട് പറയണ്ട ഈ കാര്യമൊന്നും, ഇങ്ങനെ പറഞ്ഞാൽ മതി. ധനുര്യാഗം കാണാനായിട്ട് പങ്കൽ ഈ കുട്ടികളെ എല്ലാവരെയും ഗോപന്മാരെയൊക്കെ വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അത് അങ്ങനെയൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അക്രൂരൻ ഈ രാമകൃഷ്ണന്മാരെയും പിന്നെ ഗോപന്മാരൊക്കെ ഉണ്ട് കേട്ടോ, അവരോടെല്ലാവരോടും ചെല്ലാൻ പറഞ്ഞു. പറഞ്ഞില്ലേ, ഈ ഗോരസങ്ങൾ പാലും തൈരും വെണ്ണയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി അങ്ങനെ അങ്ങോട്ട് യാത്രയാണ്. അപ്പോഴത്തേക്കും പാവം യശോദാമ്മയുടെ കാര്യമൊന്നും ഓർത്ത് നോക്കി, അവരറിയണില്ല. മധുരയിൽ പോയാൽ പിന്നെ തിരിച്ചിങ്ങ് വരില്ല എന്നുള്ള കാര്യമൊന്നും അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. അമ്മയുടെ വിചാരം ഇപ്പം പോയിട്ട് എല്ലാവരും കൂടെയല്ലേ പോകുന്നത്, നന്ദഗോപുരമൊക്കെ പോകുന്നുണ്ട്, പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും എന്നാണ് വിചാരം. ഗോ ഈ ഗോപികമാരുടെ കാര്യമോ അവർ ചോദിക്കുക, എന്തിനാ ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്നത്, ഈ ചെറിയ കുട്ടികളല്ലേ, വലിയവരൊക്കെ പോട്ടെ, ഇവരെ പറഞ്ഞു വിടേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ അച്ഛനും അമ്മയൊക്കെയല്ലേ പറഞ്ഞു വിട്ട്, അച്ഛനൊക്കെയല്ലേ അങ്ങോട്ട് വിടുന്നത്. അച്ഛന് പറയാൻ വയ്യായിരുന്നു, ഇത് കൊച്ചു കുട്ടികളാണ്, ഇവരിവിടെ ഇരിക്കട്ടെ എന്ന്. എന്താ പറഞ്ഞത്, ബ്രഹ്മാവ് നമ്മളോട് ഏറ്റവും വലിയൊരു വഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്.
കാരണം ഈ കുട്ടികളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമ്മളെങ്ങനെയാണ് ഇവിടെ ജീവിക്കുക? ഇങ്ങനെ ഓരോന്നും വിചാരിച്ച് വിഷമിച്ച് ഇങ്ങനെ ഗോപികമാരൊക്കെ അവിടെ ഇരുന്നു. അങ്ങനെ അക്രൂരൻ്റെ രഥത്തിലേറി രാമകൃഷ്ണന്മാരും മധുരയിലേക്ക് യാത്രയായി. മധുരയിൽ ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അത് നമുക്ക് വേറൊരവസരത്തിൽ അനുസ്മരിക്കാം. എന്തായാലും ആ ഭഗവാന്റെ വൃന്ദാവന ജീവിതം, ഗോകുല ജീവിതം, അമ്പാടി ജീവിതം, ആ യശോദാമ്മയുടെ ഭാഗ്യം എത്ര പത്ത് പത്ത് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് കേട്ടിട്ടുള്ളത്. അത്രയും വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം മകനല്ലെങ്കിലും മകനാണെന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് ആ അമ്മ അങ്ങനെ സ്നേഹം അങ്ങനെ വാരി വെതറിക്കൊടുത്ത് ഇല്ലേ, ആ എന്താ ആ സ്ഥലത്തിൻ്റെ മുഴുവനും ആ പ്രദേശത്തിൻ്റെ മുഴുവനും സ്നേഹം മുഴുവനും അങ്ങനെ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് നമ്മുടെ കണ്ണൻ പത്ത് പതിനൊന്ന് വർഷം അവിടെ ജീവിച്ചു. ഈ അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മുഴുവനും ഓർക്കാൻ മാത്രമുള്ള മധുരസ്മരണകളും കൊടുത്തിട്ട് അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയിരിക്കുന്നു മധുരയിലേക്ക്. ആ ഭഗവാന്റെ ആ ഗോപികമാരുടെ, കാരണം ഈ അതോട് അതല്ലേ ഗോപികമാരെ പറ്റിയാണ് എല്ലാവരും ദേ ബ്രഹ്മാവിഷ്ണു മഹേശ് ബ്രഹ്മ മഹ ബ്രഹ്മാവും മഹേശ്വരനൊക്കെ പറയുന്ന ആരെയാണെന്നറിയോ? ഈ ഗോപികമാരുടെ പാദത്തിൽ നമിക്കുന്നു എന്നാണ്. ദിവസവും രാവിലെ എഴുന്നേറ്റാൽ അവർ ഈ ഗോകുലത്തിലേക്ക് നോക്കി അങ്ങനെ തൊഴുവെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും വിചാരം ഭഗവാനെയാണെന്നല്ല. കാരണം ഈ ഗോപികമാരെ പറ്റിയാണ് അവർക്കൊക്കെ അങ്ങേയറ്റത്തെ ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ളത്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഭഗവാൻ ഗോലോകനാഥൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും തരട്ടെ. നമ്മളുമൊക്കെ ഓരോ എല്ലാ അമ്മമാരുടെ ആഗ്രഹം എന്താ? ഒരു ഗോപികയാകാനാണല്ലേ. ആ സ്നേഹം മുഴുവനും അവനവൻ്റെ നെഞ്ചിലേറ്റിക്കൊണ്ട് ആ കണ്ണൻ്റെ ചിന്തയിൽ, ആ കണ്ണൻ്റെ ഓർമ്മയിൽ ജീവിക്കാനായിട്ട് ആർക്കാം ഇഷ്ടമില്ലാത്ത ആ ഭാഗ്യം ഭഗവാൻ തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.